السلام عليكم ورحمه الله وبركاته الحمد لله الذي خلق الظل بقدرته ومده برحمته ونشهد ان لا اله الا الله وحده لا شريك له ونشهد ان سيدنا ونبينا محمدا عبده ورسوله صلى الله وسلم وبارك عليه وعلى اله وصحبه ومن تبع هديه من بعدها أما بعد فأوصيكم عباد الله ونفسي بتقوى الله أعوذ بالله من الشيطان الرجيم إن المتقين في ظلال وعيون سهوداً الله ونسوء تيبكنا من آمكما وصية يعني അഥവയാണ് മനുഷ്യ ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ വിധാനം നമുക്കറിയാം നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രദേശം കനത്ത ചൂടിലാണ് അള്ളാഹു നൽകിയ തണൽ എന്ന അനുഗ്രഹം നമ്മൾ അറിയുന്നത് ഈ ചൂട് കാലത്താണ് അള്ളാഹു സുഖാനുഹുല സത്യവിശ്വാസികൾക്ക് നൽകുന്ന ഒരു തണലിനെ കുറിച്ച് പറയുന്നുണ്ട് അത് തെക്കവയുള്ളവർക്കാണ് തീർച്ചയായും അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചവർ തണലുകളിലും സ്വർഗത്തിലൊരുക്കപ്പെട്ട മഹാ അരുവികളിലുമൊക്കെ ആയിരിക്കും വിശ്വാസികളെ നാം മനസ്സിലാക്കണം വലിയ ഒരു അനുഗ്രഹമാണ് എന്ന് പറയുന്നത് തണലില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഒരു തുടർച്ച ഉണ്ടാവില്ല ജീവജാലങ്ങളിൽ മുഴുവൻ ണലിനെ അനുഭവിക്കുന്നു അത്രയും വലിയ ദൈവീകമായ ഒരു കാരുണ്യമാണ് കണലെന്ന് പറയുന്നത് അള്ളാഹു തന്റെ സൃഷ്ടികൾക്ക് വേണ്ടി സംവിധാനിച്ച ഒരു വലിയ സൗകര്യം വിവാദത്തുകൾ പോലും നിഴലുകളുമായി ബന്ധപ്പെട്ടാണ് പണ്ട് സമയം നിശ്ചയിച്ചിരുന്നത് എന്ന് നമുക്കറിയാം അള്ളാഹു സുബാനുല അവന്റെ കരുണയുടെയും أرذل يديم كريالما يا نذير استيتي توله الله برينهم ألم ترى إلى ربك كيف مضلل ولو شاء لجعله سكنا ثم دعنا الشمس عليه دليلة ثم قبضناه إلينا قبضا يصير ألم ترى إلى ربك كيف مضلل الله برينهم ألم ترى إلى ربك كيف مضلل الله برينهم അവൻ എങ്ങനെയാണ് നിഴലിനെ നീട്ടിയിട്ടിരിക്കുന്നത് എന്ന് അവൻ ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അതിനെ നിശ്ചലമാക്കുമായിരുന്നു തുമ്മി ദ പിന്നീട് സൂര്യനെ ഈ നിഴലിനെ ഒരു വഴികാട്ടിയാക്കി തുമ്മപതുഹു പിന്നീട് ചുരുക്കി ചുരുക്കി അള്ളാഹുലേക്ക് ചുരുക്കി ചുരുക്കി കൊണ്ടിരിക്കുകയാണ് നമ്മളെല്ലാവരും ചിന്തിക്കണം സഹോദരങ്ങളെ ഈ ഒരു ആയത്തിനെ കുറിച്ച് അള്ളാഹു എങ്ങനെയാണ് ഈ തണലിനെ ക്രമീകരിച്ചിരിക്കുന്നത് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ഈ തണൽ ഈ പ്രപഞ്ചത്തിലുണ്ട് സൂര്യൻ സൂര്യനുദിച്ചു പിന്നീട് നമ്മൾ കാണുന്നത് ആ തണലിങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ് സൂര്യന്റെ താപം ശക്തമാകുമ്പോൾ അത് നമുക്ക് വലിയ അനുഗ്രഹമായി മാറുന്നു എന്തുമാത്രം വലിയ നിർമ്മാണ വൈദഗ്ധ്യമാണ് യുക്തിഭദ്രതയാണ് യഥാർത്ഥത്തിൽ ഈ തണലിൽ അടങ്ങിയിരിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കൂ ഉച്ച സമയത്ത് സൂര്യൻ കത്തിയാളുന്ന സമയത്തുള്ള അനുഭവം നമുക്കറിയാം അള്ളാഹുസ് ഹാനഹു താരായുടെ വലിയ ഒരു ഫതിലാണ് വലിയ ഒരു റഹ്മത്താണ് സഹോദരങ്ങളെ അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളോട് ചോദിക്കണം ഈ ഞമ്മത്തില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ആലോചിച്ചിട്ടു എന്തായിരിക്കും എങ്ങനെയായിരിക്കും നമ്മുടെ ജീവിതം എങ്ങനെയായിരിക്കും നമ്മൾ ജോലി ചെയ്യുക എങ്ങനെയായിരിക്കും വിദ്യാർത്ഥികൾ അവരുടെ സ്ഥാപനങ്ങളിൽ പോവുക എങ്ങനെയായിരിക്കും നമുക്ക് റാഹത്ത് കിട്ടുക ഇല്ല ഈ ഞമ്മത്തില്ലെങ്കിൽ സത്യത്തിൽ ഈ നേമത്ത് നഷ്ടപ്പെട്ടു പോയാൽ നമുക്കറിയാം അതിൻ്റെ വില എത്രമായിരിക്കും എത്ര മാത്രമായിരിക്കും അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത് വല ഉള്ളല് വല തണലും ചൂടും സമമല്ല എന്ന് സുഖ അള്ളാഹു നമുക്ക് നൽകിയ ഈ ഒരു വല്ലാത്ത അനുഭവം ചോദനങ്ങൾ നമ്മൾ അത് അനുഭവിക്കുന്നവരാണ് ഈ ചൂടിന്റെ ചുവലയിൽ നിന്ന് അള്ളാഹുവിന്റെ കാരുണ്യമുണ്ട് നമ്മൾ ഈ തണലിലേക്ക് നിക്കുമ്പോൾ രക്ഷപ്പെടുന്നു നമുക്ക് വീടുകളുണ്ട് വലിയ വലിയ ബിൽഡിങ്ങുകളുണ്ട് ആ ബിൽഡിങ്ങുകളുടെ തണലുണ്ട് തണൽ വിരിക്കുന്ന മരങ്ങളുണ്ട് അള്ളാഹു പറഞ്ഞല്ലേ അള്ളാഹു താൻ സൃഷ്ടിച്ച വസ്തുക്കളിൽ നിന്ന് നിങ്ങൾക്ക് തണലുകൾ ഉണ്ടാക്കി തന്നിരിക്കുന്നു ഈ തണലിലേക്കാണ് ഓരോരുത്തരും ഒഴുകി ചെല്ലുന്നത് വെയിലിൽ നിന്ന് രക്ഷതേടാൻ നബിയുല്ലാഹി മുസഹി അദ്ദേഹത്തിന്റെ കഥ പറയുന്ന രണ്ട് സ്ത്രീകൾക്ക് വെള്ളം കോരി കൊടുത്ത ശേഷം എന്ന് പറയുന്നു പിന്നീട് അദ്ദേഹം തണലിലേക്ക് മാറി മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലാഹു അലൈഹി വസല്ല സഹാബത്തുമൊക്കെ യാത്രകളിൽ ഈ മരച്ചുപടികളെ ആശ്രയിച്ചിരുന്നു ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി സഹോദരങ്ങളെ നമ്മൾ ഓർക്കുക നമുക്ക് ചില ബാധ്യതകളുണ്ട് അത് നമ്മൾ പ്രത്യേകിച്ച് ഓർക്കണം ഈ ഈ തണലെന്ന അനുഗ്രഹം നമ്മൾ അനുഭവിക്കുമ്പോൾ അതിനെ നമ്മൾ ഇല്ലാതാക്കരുത് നബി അലൈഹി അല്ലൈവി വളരെ ശക്തമായി തക്കീത് നൽകി ഇത്ത കൊൽ മല ജനങ്ങൾക്ക് ശാപം വരുത്തുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ജനങ്ങളുടെ ശാപം ഉണ്ടാക്കുന്ന മൂന്ന് കാര്യങ്ങളെ നിങ്ങൾ ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞു അതിൽ ഒന്നാമതായി പറഞ്ഞത് ജനങ്ങൾക്ക് തണലേകൊണ്ടിരിക്കുന്ന വൃക്ഷങ്ങളെ മുറിച്ച് കളയുന്നതിനെ കുറിച്ച് വലിയ ശിക്ഷയാണ് അള്ളാഹു അലൈഹി അലൈവല്ലം അള്ളാഹു നിങ്ങൾ അതിന് പറഞ്ഞു തന്നിട്ടുള്ളത് അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിക്കണം വൃക്ഷങ്ങൾ മുറിച്ച് മാറ്റുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം രണ്ടാമതായി സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ഈ വെല്ല് തണലെന്നെ എണ്ണത്തിലൂടെ നമ്മുടെ ബാധ്യത തണലുണ്ടാകാനുള്ള സംവിധാനങ്ങൾ വർദ്ധിപ്പിക്കുന്നവരാകണം നാം വൃക്ഷങ്ങൾ നടണം അതുപോലെ തന്നെ പള്ളിയുടെ ചുറ്റുഭാഗത്തും ഇപ്പോഴും വല്ലാതെ പ്രയാസപ്പെട്ട് ഈ വെള്ളിയാഴ്ച പോലും നിൽക്കുന്നവരുണ്ട് അവർക്കാവശ്യമായ തണൽ കുടകൾ വിരിച്ചു കൊടുക്കണം ഇതൊക്കെ ജാരിയായ സതത്തയായി പരിഗണിക്കപ്പെടും ഇങ്ങനെ അള്ളാഹുവിനോട് അള്ളാഹു നൽകിയ ഈ അനുഗ്രഹത്തിനുള്ള ബാധ്യത നിർവഹിച്ചുകൊണ്ടാണ് നാം ജീവിക്കേണ്ടത് അള്ളാഹു അത്തരത്തിലുള്ള ഭാഗ്യവാന്മാരിൽ നിന്ന് ഉൾപ്പെടുത്തു മുഹമ്മദ് ിഹിത്ത സഹോദരങ്ങളെ ഈ തണലെന്ന് പറയുന്നത് ദുനിയാവിൽ നമുക്ക് അമത്വം അറാഹത്വമാണെങ്കിൽ അത് പരലോകാഹരത്തിൽ അള്ളാഹുവിന്റെ രലയാണ് അള്ളാഹുവിന്റെ കറാമത്താണ് നമ്മൾ മനസ്സിലാക്കണം പരലോകത്ത് തണല് കിട്ടുക എന്ന് പറഞ്ഞ പരലോകത്ത് തണല് ലഭിക്കുന്ന വലിയ മനുഷ്യരെ കുറിച്ച് നിബ്സല്ലാ ഇല്ല വർണ്ണിച്ചു തന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ അറിഷിന്റെ തണൽ കിട്ടുന്നവരെ കുറിച്ച് ഏഴ് വിഭാഗം ആളുകൾ എന്നി പറഞ്ഞു ഒരു തണലുമില്ലല്ലോ അന്ന് അന്ന് പ്രത്യേകമായ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗം ആളുകൾ നമ്മൾ ആലോചിക്കണം ഇതിലേതെങ്കിലും ഒന്നിൽ നമ്മൾ പെടാൻ ശ്രമിക്കണം ഒന്ന് ഇമാമുൻ ആദിൽ നല്ല നീതിമാനായ ഭരണാധികാരി രണ്ട്

ആ സമയത്ത് അവൻ പറഞ്ഞു എന്നി അഹു ഞാനില്ല എനിക്ക് അള്ളാഹുവിനെ ഭയമാണ് എന്ന് അവസാനം പറഞ്ഞത് ഒരാളൊരു സതക്ക ചെയ്തു എന്നിട്ടത് മറച്ചു വെച്ചു ആരോടും പറഞ്ഞില്ല വരത് കൈ കൊടുത്തത് ഇടത് കൈ അറിയാത്ത രൂപത്തിൽ മറച്ചു വെച്ചു ഏഴു വിപ്പുകൾ നമ്മൾ ആലോചിക്കണം ഏതെങ്കിലും ഒന്നിൽപ്പെട്ടാൽ കടുപ്പമുള്ള ചൂടിൽ നിന്ന് രക്ഷപ്പെടാനുള്ള തണൽ അള്ളാഹു നമുക്ക് നൽകും നോക്കൂ സദക്ക അതിൽ ഏറ്റവും പ്രധാനമാണ് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം നബി അലൈഹി വസല്ലമയുടെ ഒരു നബിസ് ഓരോ മനുഷ്യരും അവരുടെ സദക്ക കൊണ്ട് അവർക്ക് കിട്ടുന്ന കണലിലായിരിക്കും അള്ളാഹു ജനങ്ങൾക്കിടയിൽ തീർപ്പ് കൽപ്പിക്കുന്നത് വരെ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് തീർപ്പ് കൽപ്പിക്കുന്നത് വരെ അതുകൊണ്ട് സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള മനുഷ്യരാകാൻ നമുക്ക് സാധിക്കണം സ്വർഗത്തിലുള്ള ഒരു വൃക്ഷത്തെ കുറിച്ച് റസൂൽ പഠിപ്പിച്ചു സ്വർഗത്തിലൊരു വൃക്ഷമുണ്ട് ഒരു വാഹനത്തിൽ വാഹനപ്പുറത്ത് സഞ്ചരിക്കുന്ന ഒരാൾ നൂറ് വർഷം സഞ്ചരിച്ചാലും അതിന്റെ തണല് കഴിഞ്ഞു പോവുകയില്ല നോക്കൂ അല്ലാഹു പറഞ്ഞില്ലേ പരന്നു കിടക്കുന്ന തണൽ ഇതാണ് സ്വർഗം അള്ളാഹു താരാ ആ സ്വർഗത്തിന്റെ അവകാശികളിൽ നിന്ന് ഉൾപ്പെടുത്തു മാറട്ടെ وعلى آله وصحبه والتابعين وارض اللهم عن ابي بكر وعمر وعثمان وعلي وعن سائر الصحابة الاكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وإليك منيبين ولنعمة الظل مقدرين وبوالدينا باجين وارحمهم كما ربونا صغارا يا ارحم الراحمين. اللهم اغفر لكل من وقف لك وقفا ابتغاء مرضاتك وطلبا لجناتك وتقبل صدقته واخلف عليه نفقته يا رب العالمين. اللهم وفقنا للاسهام فيما يعود بالظل على خلقك من غرس الاشجار في ارضك وبناء المظلات لرواد بيتك وتقبل منا صالح الاعمال بمنك وكرمك. اللهم ادم على دوله الامارات الاستقرار والرقي والازدهار واتم اللهم العافيه علينا وبارك لنا في ارزاقنا وازواجنا وذرياتنا اللهم وفق رئيس الدولة الشيخ محمد بن زايد ونوابه وولي عهده الأمين والشيخ محمد بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لكل خير اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك وأدخلهم بفضلك فسيح جناتك واشمل شهداء الوطن برحمتك وغفرانك اللهم ارحم المسلمين والمسلمات والمؤمنين والمؤمنات الاحياء منهم والامضاء ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار صلى الله وسلم على رسوله النبي الكريم وعلى اله وصحبه اجمعين والحمد لله رب العالمين